കന്നഡ ചിത്രം കാന്താര ടു കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല. തിയേറ്റർ ഷെയറിനെ ചൊല്ലി ഫിയോക്കുമായുള്ള തർക്കമാണ് കാരണം. അൻപത്തി അഞ്ച് ശതമാനം തിയേറ്റർ ഷെയർ നൽകണമെന്ന് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ആവശ്യം അംഗീകരിക്കാതെ ഫിയോക്ക്. ബീന റാണി ചേരുന്നു. ബീന, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ആ രോഹിണി, കാന്താര ടു ഒക്ടോബർ രണ്ടിന് പ്രദർശനം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇപ്പോൾ തിയേറ്റർ ഉടമകളുടെ സംഘടനയുമായി ഫിയോക്കുമായി ഒരു ആ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. അതായത് ആ തിയേറ്റർ വിഹിതം സംബന്ധിച്ച ചില തർക്കങ്ങളാണ് ഇപ്പോൾ ഇത് കേരളത്തിൽ വിലക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. അതായത് സാധാരണ അന്യഭാഷാ ചിത്രങ്ങൾക്ക് ഫിയോക്ക് അൻപത് ശതമാനം തിയേറ്റർ വിഹിതമാണ് നൽകാറുള്ളത്. എന്നാൽ ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്ക് അൻപത്തി അഞ്ച് ശതമാനം വരെ ഒരാഴ്ചത്തേക്ക് നൽകുന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജ് ലിസ്റ്റിൻ സ്റ്റീഫനും പൃഥ്വിരാജും ഉൾപ്പെടുന്ന പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് ഈ സിനിമ ആ തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത് അൻപത്തി അഞ്ച് ശതമാനം തിയേറ്റർ വിഹിതം അവർക്ക് നൽകണമെന്നാണ്. ആദ്യ ഒരാഴ്ച അമ്പത്തി അഞ്ച് ശതമാനം നൽകാൻ ഫിയോക്ക് തയ്യാറാണ്. എന്നാൽ അവർക്ക് തുടർന്നുള്ള സമയങ്ങളിലും, അതായത് രണ്ടാമത്തെ ആഴ്ചയിലും അൻപത്തി അഞ്ച് ശതമാനം വിഹിതം തന്നെ വേണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇത് അംഗീകരിക്കാനാകില്ല എന്നാണ് ആ ഫിയോക്ക് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ തിയേറ്ററുകളിൽ കാന്താര ടു പ്രദർശിപ്പിക്കില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഫിയോക്ക് എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുക തന്നെ ചെയ്യുകയാണ്. എന്തായാലും നിലവിൽ ഇത്തരത്തിൽ കാന്താര ടു കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ തയ്യാറാകില്ല എന്ന് തിയേറ്റർ ഉടമകളുടെ സംഘടന അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിൽ മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി ഉൾപ്പെടെ ഏഴ് ഭാഷകളിലാണ് ചിത്രം ഒക്ടോബർ രണ്ടിന് പുറത്തിറങ്ങാനിരുന്നത്. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത കാന്താര ഒന്നിന് ശേഷമാണ് ഇപ്പോൾ രണ്ട് പുറത്തിറങ്ങാൻ തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കാന്താര ഒന്ന് പുറത്തിറങ്ങിയത്. അതിനുശേഷം ഈ മൂന്ന് വർഷത്തോളം നീണ്ട ചിത്രീകരണത്തിന് ശേഷമാണ് ഇപ്പോൾ ഇത് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. എന്തായാലും നിലവിൽ കേരളത്തിൽ തിയേറ്റർ ഉടമകളുടെ സംഘടന കാന്താര ടുവിനെ പ്രദർശിപ്പിക്കാൻ സാധിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണുള്ളത്. തിയേറ്റർ വിഹിതത്തിൽ നേരത്തെ മുതൽ തന്നെ തുടർന്നു വന്നിരുന്ന ചില നിലപാട്, അല്ലെങ്കിൽ നേരത്തെ തന്നെ തുടർന്നു വന്നിരുന്ന ചില നയമുണ്ടായിരുന്നു. അതായത് അൻപത് ശതമാനം ആണ് അന്യഭാഷാ ചിത്രങ്ങൾക്ക് നൽകുക എന്നത് ഫിയോക്കിൻ്റെ നേരത്തെയുള്ള നിയമാവലിയിൽ തന്നെയുള്ളതാണ്. ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്ക് മാത്രമാണ് കൂടുതൽ നൽകാൻ കഴിയുക. അതും ഒരാഴ്ചത്തേക്ക് മാത്രമേ നൽകാൻ സാധിക്കൂ എന്നാണ് ഫിയോക്കിൻ്റെ നിലപാട്.
ശരി, ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.